സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, karuvarakundu അങ്ങാടി സ്കൂൾ പടിയിൽ പൂച്ചട്ടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിലെ JRC മാതൃകയായി. karuvarakundu സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് JRCയുടെ 2024 പുതിയ ടീമിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP Jaseer നിർവഹിച്ചു. ചടങ്ങിൽ PTA president Ashraf Kundukavil, vice president Ishaq, സ്കൂളിലെ HM Girija teacher, deputy HM Radhika teacher തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ JRC councillor Fathima ടീച്ചറാണ് നന്ദി രേഖപ്പെടുത്തിയത്. ഈ ടീമിന്റെ തുടക്ക പ്രവർത്തനം എന്ന നിലയിൽ ഹാങ് എ സ്മൈൽ എന്ന പേരിൽ ഹാങ്ങിങ് ഫ്ലവർ ഗാർഡൻ സമർപ്പണം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, മെമ്പർ ഉമ്മർ, ഷീന ഷീനാജിൽസ് തുടങ്ങിയവരും അതുപോലെ തന്നെ അധ്യാപക പ്രതിനിധികളായിട്ട് മണിമാഷ്, ഹൈദർ അലി മാഷ്, ഷാജഹാൻ മാസ്റ്റർ തുടങ്ങിയവരും ആശംസകൾ നേർന്നു. കൂടാതെ ധാരാളം പേര് പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ചെടികൾ സംരക്ഷിക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം വും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊരു തുടക്കം തന്നെയാണ്. karuvarakundu അങ്ങാടിയിൽ ഇതിന്റെ തുടർച്ചയായി ബാക്കി ഭാഗങ്ങളും ചെടികൾ വെക്കുമെന്ന് JRC councillor Fathima teacher അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങും അതുപോലെ തന്നെ അവിടെ നടന്ന ചടങ്ങും karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ടീച്ചർമാരൊക്കെ പറയുന്ന ചെറിയൊരു വിവരങ്ങൾ.
78-ാം സ്വാതന്ത്ര്യ ദിനം കൂടിയാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ വളരെ മാതൃകാപരമായ ഒരു കൃത്യനിർവഹണമാണ് ഇന്ന് നടത്താൻ പോകുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ടീച്ചറാണ്. വളരെ സ്നേഹത്തോടെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക്.
മനോഹരമായ ഈ നിമിഷത്തിൽ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. ഒപ്പം karuvarakundu ഹൈസ്കൂളിലെ JRC കുട്ടികളുടെ ഈ പുതിയ പരിപാടി എന്റെ അറിവില് മറ്റ് സ്കൂളുകളിലൊന്നും കാണിക്കാത്ത മാതൃകാപരമായ ഒരു പരിപാടിയാണ് ഹാങ് എ സ്മൈൽ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം. അവര് ഹാങ്ങിങ് ഫ്ലവർ ഗാർഡൻ ആണ് ഇതിന്റെ പിന്നിൽ ഉദ്ദേശിക്കുന്നത്. എന്തായാലും മാതൃകാപരമായ ഈ പ്രവർത്തനം ചെയ്യുവാൻ താല്പര്യം കാണിച്ച JRC കുട്ടികളെയും അവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഏറെ സന്തോഷത്തോടെ അതിലേറെ ബഹുമാനത്തോടെ.
റെഡ് ക്രോസ് കുട്ടികൾ നമ്മുടെ നാടിനെ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ ഇന്ന് ഈ പ്രദേശങ്ങൾ ഏകദേശം 150-ഓളം ചെടികൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ തൂക്കിയിട്ട് അതിന്റെ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികൾ പഠനത്തോടൊപ്പം തന്നെ സമൂഹത്തെയും ഇതിന്റെ കൂടെ കൊണ്ടു നടത്തി. ഇനി ഇവിടെ ഈ ഫ്ലവർ ഇവിടെ ഉണ്ടാക്കിയാൽ അതിന്റെ സംരക്ഷണം ഈ നാട്ടുകാർ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ഇവിടെയുള്ള കടകൾ, ഇവിടെയുള്ള സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്ത് അത് വളർത്തി അതിന് വെള്ളം കൊടുക്കേണ്ട സമയത്ത് ഇപ്പൊ വേനൽക്കാലത്തൊക്കെ വെള്ളം കൊടുത്താൽ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു സജീവമായിട്ടുള്ള ഒരു ഇടപെടലും കൂടെ ഇതിൽ വേണം. അപ്പോഴേ ഇത് പൂർണ്ണമായിട്ട് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പൊ അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും സജീവമായ സാന്നിധ്യവും സഹകരണവും ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ വളരെ സജീവമായിട്ടാണ് ഇത്തരം ഒരു പ്രവൃത്തി അവരോട് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവർ മുന്നോട്ട് വരികയും ഈ പരിപാടി പൂർണ്ണമായും അവർ ഏറ്റെടുത്ത് അതിന്റെ സാമ്പത്തികവും മറ്റെല്ലാ ചെലവുകളും അവർ ഏറ്റെടുത്താണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ കുട്ടികളെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. അതുപോലെ.
എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ സൗന്ദര്യവൽക്കരണം ഒരു വിദ്യാലയം ഏറ്റെടുക്കുക എന്ന മഹത്തായ ഒരു ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ ഈ സൗന്ദര്യം ഇവിടെ വർദ്ധിക്കണം, ഇത് നിലനിർത്തണം. അത് തലമുറയോട് ഒരു വാക്കുകളിലൂടെയല്ല, വലിയൊരു പ്രവൃത്തിയിലൂടെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ JRC വിദ്യാർത്ഥികളും അധ്യാപകരും ചെയ്തിട്ടുള്ളത്. ഇത് പറയുമ്പോ നമ്മുടെ ഈ ചാനലിലൂടെ ഈ വിവരം അറിയുന്ന ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ഈ വിദ്യാർത്ഥികളെ സാക്ഷി നിർത്തി പറയാനുള്ളത്, അവരിങ്ങനെ ഒരു അവസരം ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഇത് നല്ല നിലയിൽ സൗന്ദര്യവൽക്കരണത്തിന് വലിയ ചെടിയായി പുഷ്പങ്ങളായി പൂത്തു പന്തലിച്ച് വരണമെങ്കിൽ ഒരുപാട് അധ്വാനമുണ്ട്. ആ അധ്വാനം എന്ന് പറയുന്നത് വേനൽക്കാലങ്ങളിൽ അതിന് വേണ്ട വെള്ളം കൊടുത്തുകൊണ്ടും അതിന്റെ പരിചരണം ഏറ്റെടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ അതിന് തയ്യാറാവണം. ഈ കടകളിലെ ആളുകളുമൊക്കെ അത് ഏറ്റെടുക്കണം. ഈ നാട് നമ്മുടേതാണ്. ഈ നാടിന്റെ ഈ വളർച്ചയും അതുപോലെ തന്നെ മാതൃകാപരമായ സൗന്ദര്യമൊക്കെ വർദ്ധിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ നല്ല യത്നത്തിന് എല്ലാവിധ പിന്തുണയും നൽകണം. ഇതുപോലെ നമ്മുടെ നാടിലെ മറ്റു
സ്വാതന്ത്ര്യദിനത്തിൽ മറ്റൊരു മഹത്തായ സന്ദേശം കൂടി karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ JRC unit നൽകുകയാണ്. നമ്മുടെ നാട് വികസിക്കുന്നതോടൊപ്പം തന്നെ അത് ഏറ്റവും മനോഹരമായി പരിചരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ കൂടി ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള മഹത്തായ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ബ്യൂട്ടിഫുൾ ബത്തേരി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ആ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഒരു പദ്ധതിയാണ്. ഞാൻ പറയാൻ കാരണം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ ഒരു പരിപാടി നമ്മുടെ karuvarakunduൽ തുടക്കം കുറിക്കാൻ ഈ കുട്ടികളുടെ പരിപാടി പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
കുറച്ച് ചെടികൾ വെക്കണ്ട. അപ്പൊ അത് വേനൽക്കാലത്ത് ഉണങ്ങാതെ സംരക്ഷിക്കുക, വെള്ളം നനച്ചു കൊടുക്കുക. ആരെങ്കിലും ചെടി കേടുവരുത്തുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കും.